ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ പിണ്ണാക്കനാട്. ആ പിണ്ണാക്കനാടിനടുത്ത് മെയിൻ റോഡിൽ നിന്നും ഹൈവേയിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം മാറി നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡിലുള്ള 2.25 ഏക്കർ സ്ഥലത്തുള്ള തറവാട് വീടിൻ്റെ വീഡിയോ ആണ്. ഇത് PWD റോഡാണ്. ഇതിൽ ബസ് ഉണ്ടായിരുന്നാണ്, ഇപ്പോൾ ബസ് ഓടുന്നില്ല. നല്ല വീതിയുള്ള റോഡാണ്. 2 ബെഡ്റൂമുള്ള തറവാട് വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. റബ്ബർ ആദായമുണ്ട്. നല്ല റബ്ബർ ആദായമുള്ള ഒരിടമാണ്. 2.25 ഏക്കർ സ്ഥലം. ഒരു 8 വർഷം കൂടെയൊക്കെ ഈ റബ്ബറിന് ടാപ്പ് ചെയ്യാവുന്നതാണ്. ടാറിങ് റോഡിന് നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഈ 2.25 ഏക്കർ സ്ഥലത്തിന് ഈ വീടിനും കൂടി 1,10,00,000 രൂപയാണ് വില പറയുന്നത്. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. റബ്ബർ ആദായമുള്ള അത്യാവശ്യം താമസിക്കാൻ കൊള്ളാവുന്ന പഴയൊരു തറവാട് വീടാണ്. മൊസൈക്ക് ഇട്ടിരിക്കുന്ന വീടാണ്. അടിപൊളി ഏരിയയാണ്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ ചർച്ച്, സ്കൂള് ഇവയൊക്കെ 500 മീറ്ററുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. വെറും 1,10,00,000 രൂപ മാത്രമേ വില ചോദിക്കുന്നുള്ളൂ. സ്ഥലത്തിൻ്റെ വ്യൂവിലേക്ക് പോകാം. നേരിയ കിഴക്കൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. ഈ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്ന റബ്ബർ അങ്ങേയറ്റം വരെ ഉണ്ട്. അതൊക്കെ ഈ ബസ് റോഡിൻ്റെ, ഈ PWD റോഡിൻ്റെ ഫ്രണ്ടേജാണ് അവിടം വരെ വരുന്നത്. വേണമെങ്കിൽ ഒരു സമയത്ത് മുറിച്ച് കൊടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അത്യാവശ്യം തടികളൊക്കെ നിൽപ്പുണ്ട്. തേക്ക്, മഹാഗണി മുതലായ തടികളൊക്കെ നിൽപ്പുണ്ട്. ഇത് പ്ലാവാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ ഈ സ്ഥലം മൊത്തം കാണാവുന്നതാണ്. നല്ല ആദായമുള്ള റബ്ബറുള്ള പുരയിടമാണ്. ഈ വീടിൻ്റെ അകത്ത് 2 കോമൺ ബാത്റൂമാണുള്ളത്. ഏത് വാഹനവും വീട്ടിൽ കയറ്റിയിടാവുന്നതാണ്. മൂന്നോ നാലോ വാഹനം പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. വീട് വേണമെങ്കിലൊന്ന് റിനോവേഷൻ ചെയ്താൽ മതിയാവുന്നതാണ്. നിലവിൽ താമസിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത 2 ബെഡ്റൂം വീടാണ്. ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ പിണ്ണാക്കിനാടിനടുത്തായിട്ട് PWD road സൈഡിൽ റബ്ബർ ആദായമുള്ള 2.25 ഏക്കറും തറവാട് വീടും. അടിപൊളി ഏരിയയാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അകത്ത് 2 ബാത്റൂമുണ്ട്. 1 കോടി 10 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. വിലയിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. ഇടത്തരക്കാർക്ക് പറ്റിയ മനോഹരമായ ഒരു സ്ഥലവും വീടുമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.